സ്ത്രീകൾ ഇന്ന് വളരെയധികം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗർഭനിരോധന മാർഗമാണ് എമർജൻസി പില്ല് അല്ലെങ്കിൽ ആഫ്റ്റർ പില്ല് എന്നൊക്കെ പറയുന്ന ഒരു മാർഗം. ബന്ധപ്പെട്ടതിന്റെ ശേഷം ഇത് പ്രഗ്നൻസിയിലേക്ക് പോകുമെന്ന് തോന്നുകയാണെങ്കിൽ ആ ഗർഭധാരണം ഒഴിവാക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഈ ഒരു എമർജൻസി പില്ല് അല്ലെങ്കിൽ ആഫ്റ്റർ പില്ല് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു ആഫ്റ്റർ പില്ലിന്റെ എഫക്റ്റ് എന്ന് പറയുന്നത് ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നവരിൽ വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ശരീരം എന്ന് പറഞ്ഞാൽ ഹോർമോൺസിനോട് വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു ശരീരമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഹോർമോണൽ ടാബ്ലറ്റ്സുകൾ സ്ത്രീകൾ റെഗുലറായിട്ട് കഴിക്കുകയാണെങ്കിൽ അവരിലെ ആർത്തവത്തിനെയും അവരുടെ അണ്ഡവിസർജനത്തിനെയും ഇത് കാര്യമായിട്ട് ബാധിക്കും. കാരണം ഒരു എമർജൻസി പില്ല് അല്ലെങ്കിൽ ആഫ്റ്റർ പില്ലിലൊക്കെ അടങ്ങിയിരിക്കുന്ന ഹോർമോൺസ് എന്ന് പറയുന്നത് 60 ദിവസത്തോളം ശരീരത്തിൽ നിൽക്കുന്ന അത്രയും അധികം ഹോർമോൺസ് ഒറ്റയടിക്കാണ് ഈ എമർജൻസി പില്ലിലൂടെ നിങ്ങളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആഫ്റ്റർ പില്ല് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന സ്ത്രീകളിൽ ആർത്തവ വ്യതിയാനം, ആർത്തവ ക്രമക്കേടുകളും അതുപോലെ PCOD, PCOS പോലെയുള്ള രോഗങ്ങളിലേക്ക് നയിക്കുകയും അത് അണ്ഡവിസർജനത്തിനെ ബാധിക്കുകയും ചെയ്യുക, ശരീരത്തിന് അമിതമായിട്ട് വണ്ണം വെക്കുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കണ്ടുവരാറുണ്ട്. ഇത് ക്രമേണ വന്ധ്യതയിലേക്ക് നീങ്ങുകയും ചെയ്യാം. ഇങ്ങനെയുള്ള ഗർഭനിരോധന മാർഗങ്ങൾ കഴിവിന്റെ പരമാവധി നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുകയും അവ വളരെ എമർജൻസി ആണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെയുള്ള എമർജൻസി പില്ലുകൾ എടുക്കുകയും ചെയ്യുക. അല്ലാത്ത പക്ഷം നിങ്ങൾ നാച്ചുറൽ ആയിട്ടുള്ള കോൺട്രസെപ്റ്റീവ് മെത്തേഡ്സുകളോ അല്ലെങ്കിൽ ഫിസിക്കൽ ബാരിയേഴ്സ് ആയിട്ടുള്ള കോണ്ടം പോലെയുള്ള കോൺട്രസെപ്റ്റീവ് മെത്തേഡ്സുകളോ ഉപയോഗിക്കുക. എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് വളരെ കൃത്യമായിട്ട് നിലനിർത്താൻ സാധിക്കും.